നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. അടുത്ത സുഹൃത്തുക്കളായിരുന്ന Iran ഉം Israel ഉം ഇനി കൊമ്പുകോർത്ത് കടുത്ത ശത്രുക്കളായി മാറുന്നു എന്ന ഒരു കാഴ്ചയാണ് ലോകം ഇന്ന് സാക്ഷ്യം വഹിക്കുന്നത്. നിലവിൽ യുദ്ധത്തിനുള്ള പടപ്പുറപ്പാടൊക്കെ തന്നെ തുറന്നു റിപ്പീറ്റ് യുദ്ധത്തിനുള്ള പടപ്പുറപ്പാടൊക്കെ തന്നെ തുറന്നിട്ടു, ആക്രമണവും ആരംഭിച്ചു. ഇനി എന്ത് സംഭവിക്കുമെന്നുള്ളത് തന്നെയാണ് ലോകം ഉറ്റുനോക്കുന്നത്. Iran അനുകൂല നേതാക്കളെ ലക്ഷ്യമിട്ട് syria യിലേക്ക് ഇസ്രയേൽ വ്യോമാക്രമണം നടത്തിയതിൽ അഞ്ചു പേർ കൊല്ലപ്പെട്ടു എന്ന വിവരമാണ് പുറത്തു വരുന്നത്. ഒരു കെട്ടിടത്തിൽ ഒരു സുപ്രധാന യോഗത്തിൽ പങ്കെടുത്തിരുന്നവരാണ് ഇപ്പോൾ കൊല്ലപ്പെട്ടിരിക്കുന്നത്. ഇസ്രയേൽ ഹമാസ് യുദ്ധത്തിൽ ഈ മേഖല സംഘർഷഭരിതമായി തുടരുന്ന ഘട്ടത്തിലാണ് ഒരാക്രമണം കൂടി സംഭവിച്ചിരിക്കുന്നതും അതിൽ പ്രധാനികളായ നിരവധി ആളുകൾ, നേതാക്കന്മാർ തന്നെ കൊല്ലപ്പെട്ടിരിക്കുന്നത്. ഇസ്രയേൽ ഹമാസ് സംഘർഷത്തിൻ്റെ പശ്ചാത്തലത്തിൽ Iran ഉമായിട്ട് ബന്ധമുള്ള നേതാക്കൾ സമ്മേളിച്ചിരുന്ന ഒരു ബഹുനില കെട്ടിടത്തിന് നേരെയായിരുന്നു ഈ ആക്രമണം നടത്തിയത്. നാല് നില വരുന്ന ഈ കെട്ടിടത്തെ ലക്ഷ്യമാക്കി ഇസ്രയേൽ മിസൈൽ പാഞ്ഞെടുക്കുകയായിരുന്നു. ആക്രമണത്തിൽ Iran റവല്യൂഷണറി ഗാർഡ് ഉദ്യോഗസ്ഥനും കൊല്ലപ്പെട്ടതായി ഒരു റിപ്പോർട്ട് പുറത്തു വരുന്നുണ്ട്. കെട്ടിടം പൂർണ്ണമായും തകർന്നിരിക്കുകയാണ്. Iran ഇസ്ലാമിക് റവല്യൂഷണറി ഗാർഡ് കോപ്സിലെ നേതാക്കളുടെ ഒരു കൂട്ടവും Iran പലസ്തീൻ അനുകൂല വിഭാഗങ്ങളുടെ കേന്ദ്രമെന്ന നിലയിലും അതീവ സുരക്ഷയുള്ള മേഖലയിലാണ് ഇസ്രയേലിൻ്റെ ഈ ആക്രമണം നടന്നിരിക്കുന്നതെന്ന് വേണം മനസ്സിലാക്കാൻ. ഈ സംഘത്തിൽ ഉൾപ്പെട്ട ഏറ്റവും മുതിർന്ന നേതാക്കളെ ഉന്നമിട്ട് തന്നെയാണ് ഇസ്രയേൽ ഇങ്ങനെ ഒരു വ്യോമാക്രമണം നടത്തിയത്. ഇത് മനസ്സിലാക്കിയായിരിക്കണം ഈ ആക്രമണം നടത്തിയിരിക്കുന്നതെന്നും സിറിയൻ മനുഷ്യാവകാശ സംഘടനയുടെ തലവൻ വ്യക്തമാക്കുകയുണ്ടായി. ഡമാസ്കസിനോട് ചേർന്നുള്ള മാസെ എന്ന ഒരു സ്ഥലത്തെ കെട്ടിടമാണ് വ്യോമാക്രമണത്തിലൂടെ ഇസ്രയേൽ ഇപ്പോൾ തകർത്ത് തരിപ്പണമാക്കിയിരിക്കുന്നത്. ഐക്യരാഷ്ട്ര സംഘടനകളുടെ ആസ്ഥാനവും വിവിധ എംബസികളും ഒട്ടേറെ റെസ്റ്റോറൻറ്റുകളുമൊക്കെ പ്രവർത്തിക്കുന്ന ഒരു മേഖലയാണ്, ജനവാസ മേഖലയാണ് മാസെ എന്ന് പറയുന്നത്. ഇന്ന് പുലർച്ചെയാണ് ഇസ്രയേൽ മിസൈൽ ഈ കെട്ടിടത്തിലേക്ക് എത്തിച്ചേർന്നതും തകർത്ത് തരിപ്പണമാക്കിയിരിക്കുന്നതും ആക്രമണത്തിൽ പത്ത് പേരോളം മരണപ്പെടുന്ന ഒരു സാഹചര്യം ഉണ്ടായിരിക്കുന്നതും. നിരവധി ആളുകൾക്ക് ഗുരുതരമായി പരിക്ക് സംഭവിച്ചിരിക്കുന്നുവെന്ന് തന്നെയാണ് അന്താരാഷ്ട്ര മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. വർഷങ്ങളായി ആഭ്യന്തര യുദ്ധം വളരെ രൂക്ഷമായി മുന്നോട്ട് പോവുകയാണ്. syria യ്ക്ക് നേരെ ഇസ്രയേൽ നൂറുകണക്കിന് വ്യോമാക്രമണങ്ങൾ ഇതുവരെ തൊടുത്തുവിട്ടിട്ടുണ്ട്. അതിനിടയിലാണ് ഇപ്പോൾ ഈ സംഭവം കൂടി നടന്നിരിക്കുന്നത്. പലസ്തീൻ അനുകൂല പ്രവർത്തനങ്ങളിൽ പങ്കാളികളാവുന്ന Iran ഇലെ ഇസ്ലാമിക് റവല്യൂഷണറി ഗാർഡ് കോപ്സിൻ്റെ ഏറ്റവും സുരക്ഷിതമായ മേഖലയിലേക്ക് തന്നെ ഇസ്രയേൽ മിസൈലാക്രമണം നടത്തിയെന്നത് കൃത്യമായ സന്ദേശം അവർക്ക് നൽകുകയാണ്. കാരണം നിങ്ങൾ ഒരിക്കലും സുരക്ഷിതരല്ല, നിങ്ങളെ ഏത് നിമിഷവും ഇല്ലാതാക്കാൻ തങ്ങൾക്ക് സാധിക്കുമെന്ന സന്ദേശമാണ് ഇതിലൂടെ ഇസ്രയേൽ നൽകുന്നത്. സിറിയൻ മണ്ണിലെ Iran അനുകൂലികളെ ലക്ഷ്യമിട്ട് തന്നെയാണ് ഈ ആക്രമണം നടന്നിരിക്കുന്നതും ഇതിനു മുൻപ് സംഭവിച്ചിട്ടുള്ളതും. Iran ഇലെ മുതിർന്ന നേതാക്കളെ തന്നെയാണ് ഇസ്രയേലിൻ്റെ കണ്ണും. അത് നിരീക്ഷണ സംഘടനയുടെ ഡയറക്ടറായിട്ടുള്ള റാമി അബ്ദുൽ റഹ്മാൻ പറയുകയും ചെയ്തു. കഴിഞ്ഞ വർഷം ഒക്ടോബർ ഏഴാം തീയതി ഇസ്രയേൽ ഹമാസ് യുദ്ധം ആരംഭിച്ച ശേഷം syria യെ ലക്ഷ്യമിട്ടുള്ള വ്യോമാക്രമണങ്ങൾ കടുപ്പിച്ച് തന്നെയാണ് ഇസ്രയേൽ നിലകൊള്ളുന്നത്. ഇസ്രയേലിനെതിരെയുള്ള ആക്രമണവും മറ്റു രീതിയിൽ കനക്കുകയാണ്. ഇതിനിടെ ഇറാഖിൻ്റെ സ്വയംഭരണ പ്രദേശമായ കുർദിസ്ഥാൻ മേഖലയിലെ രഹസ്യാന്വേഷണ കേന്ദ്രം ആക്രമിച്ചതായി Iran തന്നെ പറയുന്നു. ഇസ്രയേൽ ചാരസംഘടനയായ മൊസാദിന് കുർദിസ്ഥാനിലെ ആസ്ഥാനമെന്ന് ആരോപിക്കപ്പെടുന്ന ഒരിടമാണ് ആക്രമിക്കപ്പെട്ടിരിക്കുന്നത്. ചാരപ്രവർത്തനങ്ങൾ ഏകോപിപ്പിക്കുകയും ഈ മേഖലയിൽ കൂടുതൽ തീവ്രവാദ പ്രവർത്തനങ്ങൾ ആസൂത്രണം ചെയ്യുകയും ചെയ്യുന്ന ഒരു മേഖല എന്ന് ആരോപിച്ചുകൊണ്ട് തന്നെയാണ് ഇവിടെ ആക്രമിച്ചിരിക്കുന്നത്.